ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. farm വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കോഴി വളർത്തുന്നവരെ സംബന്ധിച്ച് ഏറ്റവും പ്രയാസപ്പെടുന്ന സമയമാണ് കാലാവസ്ഥ മാറി വരുന്ന സമയങ്ങൾ. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ നോക്കിയാൽ പകൽ മൊത്തം നല്ല ചൂടും വൈകുന്നേരങ്ങളിൽ ഒറ്റപ്പെട്ട മഴ കിട്ടുന്ന അവസ്ഥയാണ്. അപ്പോൾ ആ ഒരവസ്ഥ കോഴികൾക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരാനായിട്ട് ചാൻസ് ഏറ്റവും കൂടുതലുള്ള സമയമാണ്. കോഴിക്കൂടുകളും പരിസരമൊക്കെ എപ്പോഴും അണുക്കൾ ഉണ്ടാവുന്ന സ്ഥലമാണ്. അപ്പോൾ നല്ല ചൂടുകാലത്ത് ഇനാക്റ്റീവായിട്ടിരിക്കുന്ന അണുക്കൾ ഏറ്റവും ആക്റ്റീവായിട്ട് വരുന്നത് നനവ് കിട്ടുമ്പോഴാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ വൈകുന്നേരങ്ങളിൽ മഴ കിട്ടുന്നതുകൊണ്ട് തന്നെ ഇനാക്റ്റീവായിട്ട് നിന്ന രോഗാണുക്കളൊക്കെ ആക്റ്റീവ് ആവുകയും കോഴികളുടെ ശരീരത്തിലേക്ക് പല രീതിയിലായിട്ട് അത് പ്രവേശിക്കുകയും ചെയ്യും. അപ്പോൾ അവിടെ സംഭവിക്കുക എന്താ, സ്വാഭാവികമായിട്ടുള്ള ചെറുത്തുനിൽപ്പിന് വേണ്ടിയിട്ട് കോഴികൾ തീർച്ചയായിട്ടും അവരുടെ ഇമ്മ്യൂണിറ്റി യൂസ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഏതെങ്കിലും രീതിയിൽ വീക്കായിട്ട് നിൽക്കുന്ന കോഴികൾ പെട്ടെന്ന് തന്നെ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് ചത്തുപോകുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പോൾ വീക്കാവുന്ന അവസ്ഥ എന്താ, ശരീരത്തിന്റെ പുറത്തോ അകത്തോ ആയിട്ട് രോഗാണുക്കൾ ഉണ്ടാവുമ്പോഴാണ് അല്ലെങ്കിൽ വിരകൾ ഉണ്ടാവുമ്പോഴാണ് കോഴികൾ വീക്കാവുക. അപ്പൊ ഇതിനെ പ്രിക്കോഷനായിട്ട് നമുക്ക് ഈ ഒരു കാലാവസ്ഥയുടെ മാറ്റം കൊണ്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് പ്രിക്കോഷനായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് വീഡിയോയിൽ. തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അപ്പൊ ഇതിൽ ഒന്നാമത്തെ കാര്യം കോഴികളുടെ ഇമ്മ്യൂണിറ്റി ഒന്ന് കൂട്ടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യം ആദ്യമായിട്ട് തന്നെ ചെയ്യേണ്ടത് കോഴികൾക്ക് വിര ഇളക്കുക എന്നുള്ളതാണ്. കോഴികളുടെ ശരീരത്തിൽ വിരയുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും അവറ്റകൾ കഴിക്കുന്ന ആഹാരം അവറ്റകളിലേക്ക് പ്രോപ്പറായിട്ട് എത്തത്തില്ല, കോഴികൾ വീക്കാവും. അപ്പൊ വിരയുള്ള ഒരവസ്ഥയിൽ നമുക്ക് മറ്റ് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റേഴ്സ് ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല. അപ്പൊ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം കോഴികൾക്ക് വിര ഇളക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വിര ഇളക്കുമ്പോൾ 3 ദിവസം നമ്മൾ എന്തെങ്കിലും സപ്ലിമെന്റ്സിന്റെ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് അതിനുശേഷം 4-ാമത്തെ ദിവസം വിര ഇളക്കുക. അതിനുശേഷമുള്ള 3 ദിവസവും സപ്ലിമെന്റ് സപ്പോർട്ട് കൊടുക്കുക. വിര ഇളക്കുന്ന വീഡിയോ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മുടെ ചാനലിലുണ്ട്, അത് നിങ്ങൾ കയറി കാണുക. ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, ആ ലിങ്കിൽ കയറി കാണാനായിട്ട് പറ്റും. കോഴികൾക്ക് എല്ലാ 6 മാസമെങ്കിലും മിനിമം ഗ്യാപ്പിൽ വിര ഇളക്കണം, തീർച്ചയായിട്ടും അത് ചെയ്തു പോകേണ്ടതായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ആദ്യഘട്ടം എന്താണ്, ഈ പറയുന്ന പോലെ വിര പ്രോപ്പറായിട്ട് ഇളക്കുക എന്നുള്ളതാണ്. അതിനുശേഷമാണ് നമ്മൾ ഇമ്മ്യൂണിറ്റി എങ്ങനെ ബൂസ്റ്റ് ചെയ്യാന്നുള്ളതിനെ കുറിച്ച് നോക്കാൻ പാടുള്ളൂ. അപ്പൊ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ട് എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, എല്ലാ 3 മാസത്തെ ഇടവേളകളിലും നമുക്ക് ലസോട്ട വാക്സിനേഷൻ വളരെ സിമ്പിളായിട്ട് എടുക്കാനായിട്ട് പറ്റും. എല്ലാ കോഴികൾക്കും ലസോട്ട വാക്സിനേഷൻ എടുത്തു പോവുക. 3 മാസത്തെ ഇടവേളകളിൽ എപ്പോഴും ലസോട്ട വാക്സിനേഷൻ റിപ്പീറ്റ് ചെയ്യണം. അപ്പോൾ അടച്ച മഴ വരുന്നതിന് മുന്നമായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ലസോട്ട വാക്സിനേഷൻ തീർച്ചയായിട്ടും എടുക്കണം. അപ്പൊ അതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ട്, എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കയറി കാണാം. അപ്പൊ ഇത് പറയുന്നതിന്റെ റീസൺ, കുറച്ചധികം കോഴികളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കോഴികൾക്ക് അസുഖം വന്നാൽ മതി, എല്ലാ കോഴികളിലേക്കും അസുഖം പെട്ടെന്ന് പരക്കുന്നൊരവസ്ഥ വരും. അപ്പൊ വാക്സിനേഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഈ പറയുന്ന കോഴിവസന്ത പോലെയുള്ള ഒരു അസുഖം വന്ന് പിടിപെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കോഴികളെ പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുന്ന ഒരവസ്ഥയെ നമുക്ക് ഇല്ലാണ്ടാക്കാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം, കോഴികൾക്ക് നമ്മൾ എന്തോരം തീറ്റ കൊടുത്താലും വിര ഇളക്കി കഴിഞ്ഞിട്ടാണെങ്കിലും കോഴികൾ പ്രോപ്പറായിട്ട് എന്താ പറയുക, ആ തീറ്റ അവരുടെ ശരീരത്തിലേക്ക് വരികയോ അല്ലെങ്കിൽ മുട്ടയായിട്ട് നമുക്ക് കിട്ടുകയോ ചെയ്യാതിരിക്കുന്ന അവസ്ഥ. ആ ഒരു അവസ്ഥയ്ക്ക് കാരണം കോഴികളുടെ ശരീരത്തിനുള്ളിലായിട്ടുണ്ടാവുന്ന ഈ രക്താതിസാരം ഉണ്ടാക്കാവുന്ന പ്രോട്ടോസോവയാണ്. അപ്പം അതിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട്, പ്രിവെൻഷനായിട്ട് എപ്പോഴും യൂസ് ചെയ്യാവുന്നത്, നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ കൊടുക്കുന്ന തീറ്റയുടെ കൂടെ ഉലുവയുണ്ടല്ലോ, ആ ഉലുവ എടുത്ത് വറുത്ത് പൊടിച്ചിട്ട് ഒരു 2-3 ടീസ്പൂൺ ബാക്കിയുള്ള തീറ്റയുടെ കൂടെ മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. അപ്പൊ രക്താതിസാരം എന്ന പ്രശ്നം അതിനുള്ള പ്രോട്ടോസോവ തീർച്ചയായിട്ടും നശിച്ചു പോകുന്നതായിരിക്കും. അപ്പൊ അതും ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ഈ കാലാവസ്ഥാ വ്യതിയാനം വരുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളിൽ അഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് അത്. അപ്പൊ അതും ഇതിന്റെ കൂടെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു ഷെഡിൻ്റെ അകത്തൊക്കെ അടച്ചിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം, കോഴികൾക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ആവാനായിട്ട് നമുക്ക് ഹോമിയോയിൽ ആഴ്സനിക് ആൽബം എന്ന് പറയുന്നൊരു മെഡിസിൻ കിട്ടും, ലിക്വിഡാണ്. അപ്പം അത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു 10-15 തുള്ളി ആഴ്സനിക് ആൽബം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കോഴികൾക്ക് കുടിക്കാനായിട്ട് വെച്ച് കൊടുക്കുക. എല്ലാ ദിവസവും കൊടുക്കാനല്ല ഉദ്ദേശിച്ചത്, ആഴ്ചയിൽ 2 ദിവസമൊക്കെ അങ്ങനെ വെള്ളം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം, തീറ്റ ആയിക്കോട്ടെ വെള്ളം ആയിക്കോട്ടെ കൊടുക്കുമ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പച്ചമരുന്നുകൾ അതിൻ്റെ കൂടെ മിക്സ് ആക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇഞ്ചി, പച്ചമഞ്ഞൾ, ആര്യവേപ്പ്, തുളസി, പനിക്കൂർക്ക, അങ്ങനെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പച്ചമരുന്നുകളെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് തീറ്റയിലോ വെള്ളത്തിലോ മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. പിന്നെ മഴക്കാലമാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുഞ്ഞുങ്ങളുടെ മോർട്ടാലിറ്റി, അതായത് കുഞ്ഞുങ്ങൾ ചത്തുപോകുന്നതിൻ്റെ എണ്ണം കൂടുതലായിരിക്കും സ്വാഭാവികമായിട്ടും. കാരണം തണുപ്പാണ്, ഊത്തലടിക്കും. അപ്പോൾ പ്രോപ്പറായിട്ട് അവറ്റകളെ സംരക്ഷിക്കാനായിട്ടുള്ള കൂടോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ബ്രൂഡിങ്ങിൻ്റെ സെറ്റപ്പോ ഇല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ കുറച്ച് മാത്രമായിട്ട് ഇറക്കിയാൽ മതി. തള്ളക്കോഴിക്ക് പരിമിതികളുണ്ടാവാം. കാരണം മഴക്കാലത്ത് പുറത്തിറക്കി വിടുമ്പോൾ തള്ളക്കോഴി ചിലപ്പോൾ ഓടി വന്ന കൂടിനടിയിൽ കയറി നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകും. പക്ഷെ കുഞ്ഞുങ്ങൾ മഴ നനഞ്ഞാൽ പെട്ടെന്ന് അസുഖങ്ങൾ വരും. അപ്പം അതും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നുള്ളൊരു കാര്യം, അത്യാവശ്യം കോഴികൾക്ക് അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ കരുതി വെക്കേണ്ടതായിട്ടുള്ള മരുന്നുകൾ കരുതി വെക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ അത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ആ വീഡിയോ നിങ്ങൾ കാണുക. അപ്പം ഞാൻ ഈ വീഡിയോയിൽ സംസാരിച്ച കാര്യങ്ങൾ കോഴി വളർത്തി അത്യാവശ്യം പരിചയമുള്ള ആൾക്കാർക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കാം. ജസ്റ്റ് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമായിട്ട് കണ്ടാൽ മതി. ഒരു പക്ഷേ കോഴി വളർത്തലിലേക്ക് ആദ്യമായിട്ട് വന്നേക്കുന്ന ആൾക്കാർക്ക് ഇതൊരു പുതിയ അറിവുമായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കർഷക സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബൈ.